ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ കട്ട കലിപ്പിൽ തന്നെയാണ് വരുന്നത്. എന്തായാലും കലിപ്പായിരിക്കുമല്ലോ. പ്രത്യേകിച്ചും അക്ബറിനെയാണ് എടുത്തിട്ട് വറക്കുന്നത്. അവൻ്റെ ഒരു തലയണെടുത്തിട്ടുള്ള ഒരു ഏറി. അവൻ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യുന്നതൊക്കെ ലാലേട്ടൻ പ്രൊമോയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യൻ ക്യാപ്റ്റനായിരുന്നിട്ട് എത്ര വലിയ വാഴയാണ് എന്ന് തെളിയിച്ച ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. നമ്മളെ പണിപ്പൂര ടാസ്കിലൊക്കെ നമ്മളത് കണ്ടതാണ് ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു പവർ. അതുപോലെ തന്നെ ശൈത്യ തന്റെ ജീവിതകഥ പറയുമ്പോഴും ആര്യൻ വല്ലാതെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ അന്ന് വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേരെത്തി. പക്ഷേ ഇതും ലാലേട്ടൻ ഇന്ന് ചോദിക്കും. ചോദിക്കാൻ മാത്രം ആര്യന് തന്നെ കുറേ കാര്യങ്ങളുണ്ട്. മാത്രമല്ല ആര്യൻ ഈ ഒരു കത്തി കൊണ്ട് അവന്റെ താടി അങ്ങ് വെട്ടിയത് കുറച്ചെങ്കിലും ഒരു സെൻസ്, ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു മൂന്നാഴ്ചയിൽ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ് ആര്യൻ. പച്ചക്കറി അറിയാൻ വെച്ചിരിക്കുന്ന കത്തി എടുത്താണ് അവൻ അവന്റെ താടി ചരയ്ക്കുന്നത്. അതേപോലെ വേറൊരു കാര്യമാണ് അനീഷ് ടാസ്ക് വായിച്ചതിന് ശേഷം ഒരക്ഷരം മിണ്ടാത്തത്. പക്ഷേ പലരും വിമർശിക്കുന്നുണ്ട്, അതായത് ഇത് ബിഗ് ബോസിന്റെ തെറ്റാണ്, അനീഷ് ആ ടാസ്ക് നല്ല രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് അനീഷ് വാ തുറക്കാതെ സംസാരിക്കാതെ നിന്നത്, അത് ബിഗ് ബോസിന്റെ ആ ടാസ്ക് എഴുതിയവന്റെ തെറ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നതാണ് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.